എത്ര നേരം ഇങ്ങനെ എന്തൊക്കെ അവിടെ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ.
കേക്കാവോ? Hello hello.
പുറത്ത് വെച്ചെല്ലാം പുറത്ത് അതാകുമ്പോൾ പെട്ടെന്ന് എടുത്ത് വയ്ക്കും. വെച്ചോ വെച്ചോ.
ബാഗ് നോക്കിയായിരുന്നു ബാഗ്.
11:30-യോട് കൂടി നമ്മുടെ സെക്യൂരിറ്റി ചെക്കിൽ ഒരാളെ ഗണ്ണ് ആയിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അത് അവർ CC പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് വെപ്പൺ സീസ് ചെയ്തിട്ടുണ്ട്. ACP അവരുടെ നേതൃത്വത്തിലുള്ള സംഘം വന്നിട്ടുണ്ട്, ഡോഗ് സ്ക്വാഡ് വന്നിട്ടുണ്ട്. ബാക്കി എല്ലാ പരിപാടികളും, ബാക്കി എല്ലാ അവരുടെ സെക്യൂരിറ്റി ചെക്സ് എല്ലാം ഇവിടെ നടക്കുകയാണ്. ഒരു പ്രോഗ്രാം ഒരു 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 അരമണിക്കൂർ നേരത്തേക്കൊന്ന് പോസ് ചെയ്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് അഗെയിൻ അത് റെസ്യൂം ചെയ്യാൻ പറ്റും.
ഈ ആളാരാണെന്ന് അറിയാമോ?
ആളാരാണെന്ന് നമുക്കറിയത്തില്ല.
പോലീസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
ഇവിടെ രജിസ്ട്രേഷൻ എങ്ങനെയാ? ഈ വരുന്ന ആളുകളെ രജിസ്ട്രേഷൻ ഉണ്ടോ അതോ സ്പോട്ട് രജിസ്ട്രേഷൻ?
രണ്ട് സ്പോട്ട് രജിസ്ട്രേഷനുമുണ്ട്, ഓൺലൈൻ രജിസ്ട്രേഷനുമുണ്ട്. അവരുടെ പേഴ്സണൽ ഡാറ്റ എല്ലാം നമ്മുടെ അടുത്തുണ്ട്. അത് ഓൺലൈനിലുണ്ട്. ഇവിടെ നമുക്ക് സ്പോട്ടിലും വന്ന് രജിസ്റ്റർ ചെയ്തിട്ടേ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റൂ.
രജിസ്റ്റർ ചെയ്ത ആൾ തന്നെയാണ് അകത്ത് വന്നത്.
വന്നിരിക്കും.
രജിസ്റ്റർ ചെയ്ത ആൾ തന്നെ.
ഓക്കെ, മറ്റ് സുരക്ഷാ പ്രശ്നങ്ങളില്ല എന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും ഇല്ല, തീർച്ചയായിട്ടും ഇല്ല എന്ന് മാത്രമല്ല, നമ്മളൊരു ഒരു ഒരു 15 മിനിറ്റ്സിനുള്ളിൽ പ്രോഗ്രാം നമുക്ക് റെസ്യൂം ചെയ്യാനും പറ്റും.
തസ്ലീമയൊക്കെ വൈകിട്ട് പങ്കെടുക്കണ്ടായിരുന്നു.
അതെ. അപ്പോൾ അത് ആ ആ ആ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ തസ്ലീമ വരുന്നത് കൊണ്ട് നമുക്ക് ഈ സെക്യൂരിറ്റി കുറച്ചൊന്ന് ടൈറ്റൻ ചെയ്തതും കൂടെയാണ്.
ഇപ്പൊ എത്ര പേരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ടോട്ടൽ?
നമുക്ക് 3800 പേരാണ് ഇന്ന്.
ഓൺലൈൻ വഴി. ബാക്കി സ്പോട്ടിന്റെ നിങ്ങൾക്ക്?
ബാക്കി ഒരു 400-ഓളം സ്പോട്ടും നമുക്ക് ഉണ്ടാവും.
ഈവനിങ്ങോട് കൂടി അതിന്റെ വ്യക്തമായ കണക്ക് വരത്തുള്ളൂ.
ആ
വരത്തുള്ളൂ. ഓക്കെ ഓക്കെ മറ്റ്
അപ്പോൾ യഥാർത്ഥത്തിൽ ബോംബ് ഭീഷണി എന്ന് പറയുന്ന ചാനലുകളിൽ പറയുന്ന അത് അങ്ങനെ ഒരു സംഭവമില്ല. ഒരാൾ ഒരു തോക്കുമായിട്ട് വന്നു, ലൈസൻസിന്
ചില മീഡിയയിൽ അങ്ങനെ കണ്ടു.
അതൊരു ക്ലാരിറ്റി വരുത്താനാണ്.
തോക്കുമായിട്ട് വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി.
അതെ അതെ, അല്ല അങ്ങനെ
ലൈസൻസ് തോക്കുമായിട്ട് വന്നു, അയാൾ അകത്ത് കയറി, നമ്മൾ പോലീസിനെ അറിയിച്ചു, നമ്മൾ ക്യാമറ നോക്കി മനസ്സിലാക്കി അദ്ദേഹത്തെ പിടിച്ചു, പോലീസിന്റെ കസ്റ്റഡിയിലാണ്.
ആ
അപ്പോൾ തൽക്കാലത്തേക്ക് എല്ലാവരും ഒന്ന് വെളിയിൽ ഇറക്കിയിട്ട് വീണ്ടും അകത്തോട്ട് കയറ്റുകയാണ്. അപ്പോൾ പ്രോഗ്രാം ഒരു ഹാഫ് ആൻ അവർ തുടങ്ങും.
കേറ്റി.
Everything is smooth, nothing has happened. അതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം നടന്നു.
ഓക്കെ,
അവരെ നമ്മൾ
ആളാരാന്ന് നിങ്ങൾക്ക് അറിയില്ല, അതോ
ആളാര് പോലീസ് അവരെ എടുത്തിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി, സ്റ്റേഷനിലുണ്ട്.
അവരുടെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നും.
കിട്ടും. ഓക്കെ,
വേറെ യാതൊരു വേറെ ഒരു അങ്ങനെയുള്ള നെഗറ്റീവായിട്ടൊന്നുമില്ല.
പരിപാടി ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോകും.
പരിപാടി തുടങ്ങിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം ഏകദേശം ഒരു 70% ആൾക്കാർ അകത്ത് കടന്നു കഴിഞ്ഞ് ഇപ്പം തന്നെ നമ്മൾ പ്രോഗ്രാം തുടങ്ങും. Everything is smooth. അദ്ദേഹത്തെ കണ്ടെത്തുകയൊക്കെ
എത്ര മണി വരെ പ്രോഗ്രാം ഇനി വൈകിട്ട്?
പിന്നെ നമുക്കൊന്ന് പ്രോഗ്രാം ഒന്ന് റീഷെഡ്യൂൾ ചെയ്യേണ്ടി വരും.
പ്രോഗ്രാം വൈകുന്നേരം ഒരു 7 മണി വരെയൊക്കെയാണ്. റീഷെഡ്യൂൾ ചെയ്യണം.
അതിൽ പിന്നെ 3 പബ്ലിക് ഇൻട്രാക്ഷൻ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടൈമൊക്കെ ഒന്ന് കട്ട് ഷോർട്ട് ചെയ്തിട്ട് അത് ഏകദേശം ഒരു 7:30 കൂടിയിട്ട് നമ്മളെ ഷെഡ്യൂൾ അനുസരിച്ച് തന്നെ അത് തീർക്കാനുള്ള ഒരു
ഈ തോക്കുമായിട്ട് ആളെ പിടികൂടിയോ?
ആളെ പിടികൂടി, തോക്കുമായിട്ടുള്ള ആളെ പിടിച്ച് പോലീസ് നമ്മൾ ക്യാമറയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ പടമെടുത്ത് അദ്ദേഹത്തെ ഐഡന്റിഫൈ ചെയ്യുകയും അദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ കണ്ടിരുന്നോ? ആ പടം ഒന്ന് കാണിക്കാൻ പറ്റും? ഒന്ന് കാണിച്ചൂടെ?
ആ പടമുണ്ട്,
ആ പടം ഒന്ന് കാണിച്ചൂടെ?
അതാ ഇതേ പടം, ഇതാ
ചേട്ടാ ഒന്ന് കാണിക്കും, ഒന്ന് കാണിക്കും,
ഇല്ല ഇല്ല, അത് മീഡിയയിൽ വന്നതാണ്.
ഒന്ന് ഇങ്ങോട്ട് കാണിച്ചേട്ടാ.
ചേട്ടാ ചേട്ടാ ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേട്ടാ.
ചേട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്, ഒന്നൂടെ ഒന്നൂടെ,
ഒന്ന് ചേട്ടാ ഈ ഫോണിലേക്ക് ഒന്ന് കാണിക്കാം.
നിങ്ങൾ ഇങ്ങോട്ട് ചേട്ടാ, ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതപ്പോൾ തന്നെ നിങ്ങൾ പോലീസിനെ അറിയിക്കുകയാണ്.
ആ അറിയിച്ചിരുന്നു.
അല്ലല്ല, അറിയിച്ചാണ്. പോലീസ് ഉണ്ടായിരുന്നു നമ്മളിവിടെ.
എടാ ഒന്ന് മാറിക്കടാ.
രണ്ടുപേര് കസ്റ്റഡിയിലായിട്ടുണ്ടോ?
ഇല്ല, ഒരാൾ.
ഒരാളല്ലേ?
കാണത്തില്ല കാണത്തില്ല.
പൗച്ചിലല്ലേ?
Print media.
ഞങ്ങൾ ആ സമയത്ത് എന്തെങ്കിലും വരികയാണെങ്കിൽ എത്തിപ്പെടാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ചോദിച്ചത്.
Check, check, check. Check, check, hey, check. Hey, check, check. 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 Hey. Check. Check, check, hey, check. Check.
ഇതൊക്കെ നമ്മളുടെ സ്മരണയിൽ, കുറെ പേരുടെയെങ്കിലും സ്മരണയിലുണ്ട്. ഇത് സംബന്ധിച്ചുള്ള അനുസ്മരണങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട്.